മ്പുരാന്റെ ഭാര്യ തമ്പുരാട്ടി ബോധത്തിന്റെ കാവൽ പടയാളി നിന്റെ സദാചാരത്തിന്റെ കഥകൾ കുറെയൊക്കെ എനിക്ക് അറിയാം നിന്റെ പഴയ കുറ്റിക്കാരുടെ കണക്കൊക്കെ വേണമെന്ന് ഞാൻ എന്ത് ചെയ്യാൻ പറയാം പറയണോ എന്റെ ക്യാമറയുടെ മുമ്പില് അരച്ചാൻ തുണി കൊടുത്ത് അഴിഞ്ഞാറിയ നിന്നെ വിവാഹം ചെയ്താണ് ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും പര്യാപത്തം പക്ഷെ നീ ഒന്നോർത്തോ പറ്റിയ അവധം സമയം പോലെ തിരുത്താനും ഈ രവിവർമ്മയ്ക്ക് കഴിയുമെന്ന് മനസ്സിലായോ നിനക്ക് ഇത് നീ അദ്ദേഹകാലം ഇവിടെ രാജകുമാരിയെ പോലെ വാഴാമെന്ന് കരുതണ്ട ദിവസങ്ങൾ മേഴ്സി കൂടുതൽ ഒറ്റപ്പെടുകയായിരുന്നു ആ വലിയ ബംഗ്ലാവിന്റെ കനത്ത ചുവരുകൾക്കുള്ളിൽ മേഴ്സി തന്റെ ദുഃഖങ്ങൾ ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ രവിവർമ്മയുടെ താളം തെറ്റിയ ജീവിതത്തിലേക്ക് പുതിയ പെൺകുട്ടികൾ കടന്നു വരികയായിരുന്നു കണ്ണീരോടെ ഈശ്വരനോട് പ്രാർത്ഥിക്കുവാൻ മാത്രമേ മേഴ്സിക്ക് കഴിഞ്ഞുള്ളൂ ഒന്ന് രണ്ട് മാസങ്ങൾ കഴിഞ്ഞു ആ സന്തോഷ വാർത്ത അറിഞ്ഞപ്പോൾ ദൈവം തന്റെ പ്രാർത്ഥന കേട്ടു എന്നവൾക്ക് തോന്നി താനൊരമ്മയാകാൻ പോകുന്നു ഇതറിഞ്ഞാൽ തീർച്ചയായും രവിയേട്ട് മനസ്സ് മാറും രവിയെ അത് അറിയിക്കാൻ അവൾക്ക് തിടുക്കമായി നീ മേഴ്സി ഒരു കുഞ്ഞിന്റെ ഈ വീട്ടിൽ ഒരു ഒരു കുഞ്ഞ് ജനിക്കാൻ എല്ലാ സ്വത്തുക്കൾക്കും വണ്ടർഫുൾ നമ്മുടെ രണ്ടുപേരുടെയും ജീവിതത്തിലെ മറക്കാനാവാത്തൊരു ദിവസമാണ് കൂടിയാണ് ചിരിച്ചു കാണുന്നത് ഞാൻ എത്ര പ്രാർത്ഥിച്ചു സന്തോഷത്തിനിടയ്ക്ക് ഒരു പ്രധാന കാര്യം ചോദിക്കാൻ മറന്നു ആരാ കൊച്ചിന്റെ തന്ത മനസ്സിലായില്ലേ നിന്റെ വയറ്റിൽ വളർന്ന കുഞ്ഞിന്റെ തന്ത ആരാണെന്ന് വേണ്ട നീ ഒരു വലിയ നടിയാണെന്നൊക്കെ എനിക്കറിയാം ഇത്രയൊക്കെ പറയാമെങ്കിൽ അതും കൂടെ പറഞ്ഞാൽ എന്താ ഒന്നിനും വേണ്ടിയിട്ടല്ല അറിയാൻ വയ്യും കണ്ണീരും സെന്റിമെന്റ്സും ഒന്നും വേണ്ട ഏതായാലും നമ്മൾ തമ്മിലുള്ള ബന്ധം ഇന്ന് അവസാനിക്കാം ആ സ്ഥിതിക്ക് നല്ല സുഹൃത്തുക്കളെ പോലെ നമുക്ക് പിരിയാ പിന്നെ കുറെക്കാലം നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചാണല്ലോ ആ അവകാശം വെച്ചുകൊണ്ട് ചോദിച്ചോളൂ ഞാൻ എന്ത് തരണം വലിയ തുകയൊന്നും ചോദിച്ചുകളായിരുന്നു രണ്ടു മൂന്ന് മാസമേ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടുള്ളൂ അതുകൊണ്ട് റീസണബിൾ ആയിട്ടുള്ള റേറ്റ് പറയാം ആലോചിക്കാൻ സമയം വേണോ അല്ലേ അരമണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ വരാം അപ്പോൾ എന്തെങ്കിലും തീരുമാനിച്ചിരിക്കാം ആ പിന്നൊരു കാര്യം പറഞ്ഞ തുക ഞാൻ തന്നു കഴിഞ്ഞാൽ ആ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊള്ളാം ഓക്കെ ആ രാത്രി തന്നെ കണ്ണീരോടെ മേസി രവിയുടെ വീട് വിട്ടിറങ്ങി അതേ നഗരത്തിൽ തന്നെയുള്ള ഒരു കൂട്ടുകാരി ഗർഭിണിയായി അവൾക്ക് അഭയം നൽകി തന്റെ രവിയേട്ടന്റെ മനസ്സ് എന്തെങ്കിലും മാറുമെന്ന പ്രതീക്ഷയിൽ മേഴ്സി ഓരോ ദിവസവും തള്ളി നീക്കി ഇതിനിടെ രവികർമ്മ വിവാഹമോചനത്തിന് കേസ് കൊടുത്തിരുന്നു മേഴ്സിക്ക് മറ്റു പലരുമായി അവിഹിത ബന്ധമുണ്ടെന്നും അവളുടെ ഗർഭത്തിലുള്ള കുഞ്ഞ് തൻ്റെതല്ലെന്നും കോടതിയിൽ വാദിച്ചു രവിയെ കുറ്റപ്പെടുത്തിയ ഒരു അക്ഷരം പോലും മേഴ്സി കോടതിയിൽ പറഞ്ഞില്ല വിവാഹമോചനം അനുവദിച്ചെങ്കിലും കോടതി മേഴ്സിയോട് കരുണ കാണിച്ചു ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും മറ്റൊരു ജോലി കിട്ടും വരെ മേഴ്സിക്കും രവിവർമ്മ ചെലവിന് കൊടുക്കണമെന്ന് വിധിയുണ്ടായി രവിവർമ്മയ്ക്കും മേഴ്സിക്കും വിവാഹ ജീവിതം തുടരുന്നതിൽ താല്പര്യമില്ലെന്ന് ഈ കോടതിക്ക് ഉത്തമ ബോധ്യം വന്നിരിക്കുന്നതിനാൽ വിവാഹമോചനം അനുഭവിച്ചുകൊള്ളുന്നു ഗർഭിണിയായ മേഴ്സിക്ക് പ്രസവ ചെലവുകളും ജനിക്കുന്ന കുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നത് വരെ ജീവനാംശവും ഒന്നാം കക്ഷി രവിവർമ്മ മാസം തോറും നൽകേണ്ടതാണെന്ന് ഈ കോടതി വിധിച്ചിരിക്കുന്നു ില്ല അല്ലെ ചെലവിനുള്ള പണം മാസം തോറും തരിക എന്ന് പറഞ്ഞാൽ അതെനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം ഒരുമിച്ച് തരാമെന്ന് കരുതി സുപ്രീം കോടതിയുടെ വിധിക്കെതിരെ രവിവർമ്മ പ്രസിഡന്റിന് ദയാഹർജി സമർപ്പിച്ചെങ്കിലും പ്രയോജനമുണ്ടായില്ല നിസ്സഹായ ഒരു സ്ത്രീയെ അതും ഗർഭിണിയായ സ്വന്തം ഭാര്യയെ ക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതി യാതൊരു ദയയും അർഹിക്കുന്നില്ലെന്ന് പ്രസിഡന്റിന്റെ വിധിയുണ്ടായി തൂക്കുമലവും രവിവർമ്മയും തമ്മിലുള്ള അകലം ഇനി കേവലം പത്ത് ദിവസങ്ങൾ മാത്രം ം കിടക്കുന്ന കുറ്റവാളികൾ എന്ന ഫീച്ചറിനെ അഭിനന്ദിച്ചുള്ള കത്തുകളാണ് ഈ കിടക്കുന്നത് ഇതിൽ പലർക്കും ഇഷ്ടപ്പെട്ടത് രവി വർമ്മയുടെ കഥയാണ് സത്യം പറഞ്ഞാൽ എ വെരി വെൽ ഫീച്ചർ മിസ് ശശികല വർഗീസിനെ നമ്മുടെ പത്രത്തിന്റെ പേരിൽ ഞാൻ അഭിനന്ദിക്കുന്നു സർ ഇരിക്കൂ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം എല്ലാ ആഴ്ചയിലും നമ്മളിങ്ങനെ എഡിറ്റേഴ്സ് കോൺഫറൻസ് കൂടുന്നത് പരസ്പരം അഭിനന്ദിക്കാനും പുകഴ്ത്താനും വേണ്ടി മാത്രമല്ല ശക്തമായി വിമർശനം വേണം എങ്കിൽ മാത്രമേ നമ്മുടെ പത്രത്തിന്റെ നിലവാരം ഉയരുകയുള്ളൂ ഈ കിടക്കുന്ന കത്തുകളിലെ അഭിനന്ദനങ്ങളും അഭിപ്രായങ്ങളും അതിന്റെ മുഖവിലേക്ക് സ്വീകരിക്കാൻ നമുക്ക് നിവൃത്തിയില്ല പലരും അവരുടെ പേര് പത്രത്തിൽ അച്ചടിച്ച് കാണാൻ ആഗ്രഹിക്കുന്നവരാണ് പക്ഷേ ഈ കത്ത് അങ്ങനെ തള്ളിക്കളയാൻ പറ്റുകയില്ല ഡിയർ മിസ്റ്റർ എഡിറ്റർ തൂക്കുമരം കാത്തിടക്കുന്ന കുറ്റവാളികൾ എന്ന ലേഖന പരമ്പര വായിച്ചു പ്രത്യേകിച്ച് മേഴ്ശി കൊല്ലക്കൃഷ്ണനെ കുറിച്ച് എല്ലാവർക്കും പറ്റിയ തെറ്റ് അതെഴുതിയ പെൺകുട്ടിക്കും പറ്റി ഒരു പ്രധാന കഥാപാത്രത്തെ വിട്ടുപോയി വില്ലൻ ഏതോ മുൻ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഒരു നോവലിന്റെയോ കഥയുടെയോ സ്വഭാവമാണ് ആ ലേഖനത്തിന് ആ ലേഖനം എഴുതിയ പെൺകുട്ടിയെ എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുക ഒരു പക്ഷേ ഈ കത്ത് അവിടെ കിട്ടുമ്പോഴേക്കും ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടാവില്ല എന്ന് രവിവർമ്മ സെൻട്രൽ ജയിൽ തിരുവനന്തപുരം എന്തൊക്കെയായാലും രവിവർമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ വിഷമം തോന്നുന്നു നാളെ ഫിളിപ്പിന് നാലുമണിക്കല്ലേ അയാളെ വൺ എയ്റ്റി സെന്റിമീറ്റേഴ്സ് ഐ തിങ്ക് ഐം പെർഫെക്ട് ഫിറ്റ് ഫോർ ഹാൻഡിംഗ് ശരി നിലപ്പിക്കുള്ളൂ അവസാനമായി എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ ഐ മീൻ നല്ല ഫുഡോ ഡ്രിങ്ക്സോ എന്തെങ്കിലും ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരു സ്റ്റാമ്പ് പേപ്പർ കിട്ടിയേക്കൊള്ളാം വേൽപ്പത്ര മുറിയിലെത്തിക്കാം പോരേ